Happy birthday to you. Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നേതാപ്പിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേ ഇന്നല്ല, ബർത്ത്ഡേ കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. ഒക്ടോബർ ഫിഫ്റ്റീൻത്തിനായിരുന്നു കേട്ടോ ബർത്ത്ഡേ. ഒരു മിനിറ്റ്, ലേറ്റ് ഞാനൊന്ന് ഓഫാക്കട്ടെ. ഓക്കെ, അപ്പോൾ ഒക്ടോബർ ഫിഫ്റ്റീൻത്തിനാണ് ബർത്ത്ഡേ. ബർത്ത്ഡേയുടെ കുഞ്ഞു കുഞ്ഞി വീഡിയോസ് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കാനുള്ള മടി കൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം വീഡിയോ ലേറ്റ് ആയത്. പിന്നെ ദേ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കിടന്ന് ഭയങ്കര അലമ്പാണ്. ഇപ്പം വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും, വേറെ ഒന്നല്ല, കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടന്ന് നല്ല പണിയിലാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ നേതാപ്പിയുടെ ബർത്ത്ഡേ കഴിഞ്ഞു. ബർത്ത്ഡേയുടെ തലേ ദിവസം നമ്മൾ പുറത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുഞ്ഞൊരു മിനി കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം നമ്മൾ രാത്രിയായപ്പോൾ ചെറിയൊരു കേക്ക് കട്ട് ചെയ്തു. അതിൻ്റെ വീഡിയോ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിലായിരുന്നു കേട്ടോ എൻ്റെ കല്യാണം. പത്തൊമ്പത് വയസ്സിൽ തന്നെ പ്രഗ്നൻ്റ് ആയി. ഇരുപത് വയസ്സിലാണ് കേട്ടോ നെതാപ്പി ഉണ്ടാവുന്നത്. ആ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെതാപ്പിനിയിലും കുഞ്ഞ് ഇതുപോലെയായിരുന്നു കേട്ടോ ഞാൻ. കാരണം നോക്കാനും പിള്ളേരെ നോക്കാൻ അറിഞ്ഞൂടാ, പിള്ളേരെ അപ്പുറത്തെ വാശി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ ഒരേന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഓടിച്ചു വിടാണ് കേട്ടോ. അല്ലെങ്കിൽ എന്തായാലും വീടെടുക്കാനായിട്ട് സമ്മതിക്കില്ല, അവൾ അലമ്പാക്കും. അതേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹായ് എടുത്തേ, ഹായ് ഹായ് എടുത്തേ, hi.
I
പേര് പറഞ്ഞേ.
J J J
ഏ ദീദിയുടെ പേരെന്താ?
J M J
ഉമ്മീൻ്റെ പേരെന്താ? ഉമ്മിയുടെ പേര് ആരുടെ മോളാ?
N B
ഒരബദ്ധാന്ന് ഉമ്മിക്ക്. good ഗേളാണാ? നല്ല ഉപദ്രവമാണ് കേട്ടോ. കൈ കിട്ടണ എല്ലാം വെച്ച് പെണ്ണ് അടിക്കും എല്ലാവരും. വാ.
ഒരേ സ്ഥലം മാറി മാറി നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് എന്ത് ചെയ്തിട്ട് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പം എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ നെതാപ്പി ഉണ്ടായത് കൊണ്ടിട്ട് എനിക്കൊരുപാട് ഇങ്ങനെ ഈ കുഞ്ഞിപ്പെണ്ണിനെ നോക്കുന്നത് പോലെ ഒരുപാട് ക്ഷമയോടെ നോക്കാനുള്ള ഒരിതൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. കൂടുതലും ഇക്കാക്ക തന്നെയാണ് നെതാപ്പിനെ നോക്കിയതും ഉറക്കൊഴിനൊക്കെ നോക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇക്കാക്ക തന്നെയായിരിക്കും കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെതാപ്പിയുടെ വളർച്ച ഭയങ്കര പെട്ടെന്നാണ് കേട്ടോ. എനിക്കെന്തോ ഇന്നലെ അവളുടെ കുഞ്ഞിലെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇന്നലെ നടന്ന് കഴിഞ്ഞ പോലെയാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ ഒരേ ബർത്ത്ഡാന്ന് ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഓ ഇപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ ഒരേന്നൊക്കെ കൈ കൊടുത്തിട്ടാണ് ഞാനിങ്ങനെ ഈ വീഡിയോ എടുക്കുന്നത്. ആ എടുക്കാം ഉമ്മ എടുക്കാം കേട്ടോ, അവിടെ നിൽക്ക് എടുക്കാം. അപ്പം പിന്നെ എന്തായാലും ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ഒരുപാട് കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ രസം ഉണ്ടാവില്ലല്ലോ. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ബർത്ത്ഡേ വീഡിയോ ഇല്ലേ, ബർത്ത്ഡേ വീഡിയോ ഇട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എടുത്ത വീഡിയോ ഒക്കെ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മളിതാ ബർത്ത്ഡേയുടെ തലേന്ന് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. ജസ്റ്റ് നമ്മുടെ ഫോണിൽ തന്നെ ഞാൻ ഏതാനും ഒരുക്കിയിട്ടൊരു മിനി കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ പുറത്ത് പോയിട്ട് കട്ടാക്കാന്ന് പറഞ്ഞിട്ട് പോവാണ്. ഇക്കാക്ക അന്ന് ഓഫീസ് ഉണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് നാലര മണിക്ക് ഇറങ്ങിയിട്ട് അഞ്ചര മണി ഇവിടെ എത്തിയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടോ. ഈ ഫോട്ടോ എടുക്കാൻ പോകുന്ന സ്ഥലം ഇത്രയും ദൂരത്താണെന്നുള്ളത് എനിക്കറിയാൻ പാടില്ലായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടവും ദേഷ്യവും എല്ലായിരുന്നു കേട്ടോ ആ ദിവസം.
ക്ലിയർ തോന്നുന്നു.
കാരണം നമ്മൾ ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോഴത്തേനും നല്ല ഇരുട്ടായിട്ടോ. നമ്മ ഉദ്ദേശിച്ച പോലെ ഫോട്ടോയൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. എനിക്ക് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ടാണ് തിരിച്ചു വന്നത്. കാരണം നമ്മളിങ്ങനെ ഒരുക്കി റെഡിയാക്കി നിർത്തി കുറേ പ്ലാനൊക്കെ ചെയ്തിട്ട് അതൊന്നും നടന്നില്ലെങ്കിലുള്ള ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
അവിടെ വെക്കല്ലേട്ടാ.
എനിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയിട്ട് എന്തായാലും റെഡിയാക്കിയിട്ടല്ലേ ഫോട്ടോ വീഡിയോ എടുത്തിട്ട് ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് ഹർഷിച്ചിയുടെ വീടിൻ്റെ മുകളിലേക്ക് വേഗം അങ്ങോട്ട് കയറി. അങ്ങനെ അവിടെ നിന്ന് കേക്ക് കട്ട് ചെയ്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം അവിടെ നിന്നും എടുത്തിട്ടാ.
മതി, ഉടുപ്പിലൊക്കെ ആവും.
അങ്ങനെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായി.
കൊടുത്തിട്ടാ.
എന്നാലും നമ്മൾ പുറത്തുനിന്ന് ആ പോയ സ്ഥലത്ത് നമ്മൾ രാവിലെയൊക്കെ എടുത്തെങ്കിൽ നല്ല രസമാണ് കേട്ടോ. പിന്നെ പണ്ടത്തെ പോലെ അല്ല നെതാപ്പിക്ക് കേക്ക് കട്ടാക്കാനൊന്നും വല്ല താല്പര്യമൊന്നും ഇപ്പം ഇല്ല കേട്ടോ. ഇങ്ങനെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് പിന്നെ അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ വാപ്പിച്ച് കേക്ക് മേടിച്ചോണ്ട് വന്ന് രാത്രി പത്ത് ഒമ്പതര പത്ത് മണി എങ്ങാണ്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം ഡ്രസ്സ് ഇടിപ്പിച്ചു. ജിബ്താത്ത നിഷാദക്കാക്കയും കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ. വേഗം അതിട്ട് എന്താണ് ഞങ്ങൾ കേക്കൊക്കെ കട്ടാക്കിട്ടോ. ചിഞ്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ കൈയൊട്ട് വാപ്പ, കൈയൊട്ട് കൈയൊട്ട്.
തലേ ദിവസം വന്നതാണ്. അവൾ പഠിക്കാനൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
ചിഞ്ചു കേക്ക് മേടിക്കാൻ പൈസ ഒക്കെ കൊടുത്തിട്ട് അവൾ അങ്ങനെ തന്നെ അത് കൊണ്ടുപോയി കുറ്റിയിലിടാണ് കേട്ടോ ചെയ്തത്. എന്താണ് എനിക്ക് കേക്ക് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്, അപ്പം പിന്നെ മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കട പറഞ്ഞു, അങ്ങനെ പിന്നെ മേടിക്കണ്ടേ കാക്കാക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കേക്കൊന്നും കട്ട് ചെയ്തില്ല കേട്ടോ. നെതാപ്പിക്ക് ഇപ്പം അങ്ങനെ വലിയ താല്പര്യമില്ല ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യണം അങ്ങനെയൊന്നും വലിയ ഒരു ഇതൊന്നും നെതാപ്പിക്കില്ല കേട്ടോ.
അച്ഛാ ആ വേണ്ട അടി വേണ്ട, കൊച്ചു തിന്നൂല.
അപ്പം പിന്നെ ഞാനും അങ്ങനെ വലിയ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും നടത്താറില്ല.
ആ
ജസ്റ്റ് ഒന്ന് പുറത്ത് കൊണ്ടുപോകും, ഡ്രസ്സ് എടുക്കും. കാരണം സ്കൂളിൽ പോകുമ്പോൾ ഡ്രസ്സ് ഇടണമല്ലോ. അപ്പം അങ്ങനെ ജസ്റ്റ് ഡ്രസ്സ് എടുക്കും, കുറച്ച് ഫോട്ടോസ് എടുത്താൽ നെതാപ്പിയുടെ ബർത്ത്ഡേ പരിപാടി കഴിഞ്ഞിട്ടോ.
അയ്യോ തരടി തരാ തരാ
പണ്ടായിരുന്നു കേട്ടോ നെതാപ്പിക്ക് ബലൂൺ വീർപ്പിക്കണം, ഡെക്കറേറ്റ് ചെയ്യണം.
തരാ തരാ.
ഇപ്പം അങ്ങനത്തെ ഒരു മൈൻഡും നെതാപ്പിക്കില്ല കേട്ടോ. വലിയ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ള ഒരു മൈൻഡും നെതാപ്പിക്കില്ല.
നല്ല ഭംഗിയുള്ള ഭംഗി ഇട്ടോളൂ. ദേ വാപ്പാനെ കാണാൻ എന്ത് ഗ്ലാമറാ.
അതെന്തായാലും നന്നായി.
സഫാന പറയണ വാപ്പ എന്ത് ചുള്ളനാന്ന്.
അങ്ങനെ ഇതാ കേക്കെല്ലാം കട്ട് ചെയ്ത് കേക്ക് റാഞ്ചാൻ വേണ്ടിയിട്ട് ഇതാ എൻ്റെ ചുറ്റിന് നിൽക്കാനിട്ട് അന്നു മിന്നു നെസാപ്പി ഇച്ചും നെതെല്ലാം.
ഷെഫീഖിനെ ബുദ്ധിമുട്ടിക്കണ്ട, പഠിപ്പിക്കണ കാശ് ഞാൻ തരാം
കുഞ്ഞിപ്പെണ്ണ് കഴിക്കൂല കേട്ടോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു നെതാപ്പിയുടെ ബർത്ത്ഡേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും.
പറഞ്ഞില്ലേ?